Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതി വെള്ളിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യത്തെ അപ്ഡേറ്റ് നോക്കാം. വാട്സപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാന കാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വാട്സപ്പ് ഉപയോക്താക്കൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് റദ്ദാക്കപ്പെട്ടേക്കാം. നിലവിൽ ഇത്തരത്തിൽ നിരവധി അക്കൗണ്ടുകൾ റദ്ദാക്കപ്പെട്ടതായാണ് പുറത്തുവരുന്ന വാർത്തകളിലൂടെ വ്യക്തമാകുന്നത്. നിലവിൽ ഇപ്പോൾ ഇരുപത്തിയാറ് ലക്ഷത്തോളം വാട്സപ്പ് അക്കൗണ്ടുകളാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. I T നിയമപ്രകാരമാണ് അധികൃതർ ഇത്രത്തോളം വാട്സപ്പ് അക്കൗണ്ടുകൾ നിരോധിച്ചിട്ടുള്ളത്. നിയമപരമല്ലാത്ത ഉള്ളടക്കങ്ങൾ, അശ്ലീലം, മാനഹാനിയുണ്ടാക്കുന്ന സന്ദേശങ്ങൾ, ഭീഷണി, ശല്യം ചെയ്യൽ, വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യൽ, അതുപോലെ തന്നെ നിയമവിരുദ്ധ മറ്റു പ്രവർത്തനങ്ങൾ തുടങ്ങിയവ കണ്ടെത്തിയാൽ അക്കൗണ്ടുകൾ നിരോധിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിക്കുകയും കോൺടാക്റ്റിൽ ഇല്ലാത്തവരെ നിരന്തരം ശല്യപ്പെടുത്തുകയും ചെയ്താൽ ഉൾപ്പെടെ ഇത്തരം അക്കൗണ്ടുകൾ റദ്ദാക്കപ്പെടുന്നതാണ്. ഇതേക്കുറിച്ച് മനസ്സിലാക്കുക, അതോടൊപ്പം തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വ്യക്തമാക്കാനുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ള കാര്യം, പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയെയും നടപടിക്രമങ്ങളെയും സംബന്ധിച്ച് കേരള നിയമസഭയുടെ Kerala Legislative Assembly Media and Parliamentary Studies Centre വിദൂര വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നടത്തുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ പത്താമത് ബാച്ചിലേക്കുള്ള പ്രവേശനത്തിനായി അപേക്ഷകൾ സ്വീകരിക്കുന്നു. ഇതിന്റെ അവസാന തീയതി ജനുവരി പത്തായി ദീർഘിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഡബ്ല്യു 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 ഡോട്ട് നിയമസഭ ഡോട്ട് ഒ ആർ ജി സന്ദർശിക്കുക. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ള കാര്യം, ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ കാര്യമാണ് ഇനി പങ്കുവെക്കാനുള്ളത്. പുതുവർഷാരംഭത്തിൽ ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവരുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട കാര്യം കൂടിയാണത്. ജനുവരിയിൽ പതിനൊന്ന് ദിവസം ബാങ്ക് അവധിയായിരിക്കും. Reserve Bank of India bank അവധി ദിവസങ്ങളുടെ പട്ടിക ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനം കൂടാതെ മറ്റു പൊതു അവധി ദിനങ്ങളിൽ ബാങ്കുകൾ അവധിയായിരിക്കുമോ എന്നുള്ളതും നോക്കാം. ജനുവരിയിലെ അവധി ഇങ്ങനെയാണ്. ജനുവരി പതിനൊന്നിന് മിസോറാമിൽ മിഷനറി ദിനമാണ്. ജനുവരി പന്ത്രണ്ട് പശ്ചിമ ബംഗാളിൽ സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷം. ജനുവരി പതിമൂന്ന് പഞ്ചാബിലും മറ്റ് സംസ്ഥാനങ്ങളിലും ലോഹ്രി ആഘോഷം. ജനുവരി പതിനാല് മകരസംക്രാന്തി. ജനുവരി പതിനഞ്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ പൊങ്കൽ ആഘോഷം. തമിഴ്നാട്ടിൽ തിരുവള്ളൂർ ദിനം. ജനുവരി പതിനാറ് പശ്ചിമ ബംഗാളിലും അസമിലും തുസു പൂജ ആഘോഷം. ജനുവരി പതിനേഴ് പല സംസ്ഥാനങ്ങളിലും ഗുരുഗോവിന്ദ് സിംഗ് ജയന്തി ആഘോഷം. ജനുവരി ഇരുപത്തിമൂന്ന് സുഭാഷ് ചന്ദ്രബോസ് ജയന്തി. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം. ജനുവരി മുപ്പത്തിയൊന്ന് അസമിൽ മീഡ മീ ഫൈ ആഘോഷം. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയായിരിക്കണം ബാങ്കിൽ സന്ദർശനം നടത്തേണ്ടതും ബാങ്ക് നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകേണ്ടതും.
ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത്, തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ പവന് ഇരുന്നൂറ് രൂപയും ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് ഗ്രാമിന് വില. ജനുവരി രണ്ടിനായിരുന്നു ഈ മാസത്തെ കൂടിയ വില, പവന് നാൽപ്പത്തി ഏഴായിരം. ഡെയിലി അപ്ഡേറ്റ്സിലെ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും കാര്യം നോക്കാം. കൗമാരകലയുടെ മഹോത്സവത്തിന് കൊല്ലത്ത് തുടക്കമായി. അറുപത്തിരണ്ടാമത് kerala സ്കൂൾ കലോത്സവമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലം ആശ്രാമം മൈതാനത്തെ മുഖ്യവേദിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കൗമാര മനസ്സുകളുടെ ഉത്സവമാണ് കലോത്സവമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം അനാരോഗ്യകരമായ മത്സരം കൊണ്ട് കുട്ടികളുടെ മനോവീര്യം തകർക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് ആശ്രാമം മൈതാനത്ത് പതാക ഉയർത്തിയാണ് ഔദ്യോഗികമായി തുടക്കമിട്ടത്. തുടർന്ന് കാസർഗോഡ് നിന്നുള്ള ഭിന്നശേഷി കുട്ടികളുടെ ചെണ്ടമേള കലാവിരുന്നും കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഗോത്രകല ഉൾക്കൊള്ളിച്ചുകൊണ്ട് മംഗലം കളിയും സിനിമാ താരം ആശാ ശരത്തും സംഘവും അവതരിപ്പിച്ച സ്വാഗതഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരവും പ്രധാന വേദിയിൽ അരങ്ങേറി. ജനുവരി നാല് മുതൽ എട്ട് വരെ ഇരുപത്തിനാല് വേദികളിലായാണ് കലോത്സവം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.